ആലപ്പുഴ കായംകുളം വനിതാ പോളിടെക്നിക് കോളേജിലെ 13 വിദ്യാർത്ഥിനികൾ ഇപ്പോൾ വയറ്റിൽ ഉഴിഞ്ഞ് വലിയ വേദനയുമായിട്ട് കഷ്ടപ്പെട്ട് കിടക്കുകയാണ്. ആ വിദ്യാർത്ഥിനികൾക്ക് ഭക്ഷ്യവിഷബാധയാണ് എന്നാണ് സംശയം. ചർദ്ദി, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളുമായിട്ട് 13 വിദ്യാർത്ഥിനികളെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ രാത്രിയിൽ കോളേജ് ഹോസ്റ്റലിൽ ഊണിനൊപ്പം സാമ്പാർ കഴിച്ചവർക്കാണ് അസ്വസ്ഥതകൾ ഉണ്ടായത് എന്നാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. കായംകുളം നഗരസഭാ ആരോഗ്യ വിഭാഗവും ഫുഡ് സേഫ്റ്റി വിഭാഗവും പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിൽ പരിശോധന നടത്തി സാമ്പിൾ ശേഖരിച്ചു.
ഇന്നലെ രാത്രി സാമ്പാർ കഴിച്ചവർക്കായി പ്രശ്നം തുടങ്ങിയത്. ഇന്നലെ രാവിലെ മുതലേ പ്രശ്നമുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നമായാണ് ഹോസ്പിറ്റലിൽ വന്നത്. ഞങ്ങളൊരു 3 മണിയായപ്പോൾ തൊട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്. ഹോസ്റ്റലിൽ മൊത്തവും ഒരു 60 അടുപ്പിച്ചോ വരും. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ഇന്നലെ രാത്രി സാമ്പാറായിരുന്നു, ഉച്ചക്കത്തെ സാമ്പാറായിരുന്നു. അപ്പം അത് രാത്രിയും കൂടെ തന്നപ്പോഴാന്ന് തോന്നുന്നു പിള്ളേർക്ക് പ്രശ്നമായത്. അല്ലാതെ വേറെ ഫുഡിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. രാത്രി കുഴപ്പമൊന്നുമില്ലായിരുന്നു, രാവിലെ എണീറ്റപ്പോഴാണ് വയറുവേദന തുടങ്ങിയത്.